ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അംബാലിക അനിരുദ്ധനെ വിളിച്ചു വരുത്തിയിട്ട് ഭാവനയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുകയാണ്. അങ്ങനെ ജയനിർമ്മല വിളിച്ചു പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ അനിരുദ്ധനോട് പറയുന്നത്. അംബാലിക ഭാവന സൂര്യയുടെ അക്കൗണ്ടിൽ നിന്നും പത്ത് കോടി രൂപയാണ് തട്ടിയെടുത്തിട്ടുള്ളത്, അവൾ ചില്ലറക്കാരിയല്ല എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഭാവനയെക്കുറിച്ച് അങ്ങനെ പറഞ്ഞത് തെറ്റാണല്ലോ, ഭാവന അങ്ങനെ ചെയ്യില്ല എന്ന് അനിരുദ്ധൻ പറയുമ്പോൾ, ഏയ് ജയനിർമ്മല വെറുതെ ഒന്നും പറയില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ തെളിവ് കിട്ടാതെയുണ്ടോ ജയനിർമ്മല അങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ പണം കണ്ട ആർക്കാണ് വേണ്ടായിക, അതുകൊണ്ട് തന്നെ ഭാവനയായിരിക്കും ഇതിൻ്റെ പുറകിലെന്ന് അംബാലിക വീണ്ടും പറയുകയാണ്. അപ്പോൾ അനിരുദ്ധൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇത് ആരും അറിയാത്ത പൈസയാവും, കള്ളത്തരത്തിലുള്ള പൈസയാവും, അതുകൊണ്ടാണ് ഇപ്പോൾ കേസും കാര്യങ്ങളൊക്കെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അങ്ങനെ ആവാൻ സാധ്യതയില്ല, പത്ത് കോടി രൂപ ബാങ്കിൽ നിന്നുമാണ് പോയിട്ടുള്ളത്, അതുകൊണ്ട് എല്ലാവരും അറിയുന്ന പൈസ തന്നെയാണ്, കള്ളത്തരത്തിലുള്ള പൈസയൊന്നുമല്ല എന്ന് അംബാലിക അനിരുദ്ധനോട് പറയുകയാണ്. അങ്ങനെ അനിരുദ്ധൻ പറയുന്നുണ്ട്, എങ്കിൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഞാനൊന്ന് കണ്ടുപിടിക്കട്ടെ, ഞാനൊന്ന് അന്വേഷിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാം. ഇത് സത്യമാണെങ്കിൽ സോഷ്യൽ മീഡിയ വഴി തന്നെ ഭാവന എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടോളും എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ അംബാലിക പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഭാവന നാണം കെടുന്നത് എനിക്കും കൂടി ഒന്ന് കാണണം, എല്ലാവരുടെയും മുന്നിൽ ആ നാണം കെടുന്നത് എനിക്കൊന്ന് കാണണം എന്നൊക്കെ പറയാണ്. ഈ സമയം അബിയോട് ഭാമ കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോൾ അബി പറയുന്നുണ്ട്, എന്താണ് ഭാമ നീ പറയുന്നത്? ഒരിക്കലും ഭാവനേച്ചി ഇങ്ങനെ ചെയ്യില്ല, ഭാവനേച്ചിയെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ നീ കൂടി കൂട്ടു നിൽക്കരുത് എന്ന് പറയുമ്പോൾ, ഞാൻ പറഞ്ഞതല്ലല്ലോ, ഇവിടുത്തെ അമ്മ പറഞ്ഞതല്ലേ, അമ്മയാണ് ഞങ്ങളോട് പറഞ്ഞത്, അമ്മേനെ നിനക്ക് ശരിക്കും അറിയാവുന്നതല്ലേ എന്ന് പറയുമ്പോൾ ജയനിർമ്മല ആൻറ്റിയാണ് അമ്മയ്ക്ക് വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അമ്മ അവരോടും പറയുന്നുണ്ട്, എനിക്ക് തരാനുള്ള പൈസയെല്ലാം തന്നെ ഭാവന തന്നു എന്നുള്ളത്. അത് അമ്മ ഒരിക്കലും വെറുതെ പറയില്ലല്ലോ, അമ്മയ്ക്ക് എന്ത് പൈസ കൊടുക്കാനാണ് എന്ന് അഭി ചോദിക്കുമ്പോൾ അതറിയില്ല, നമ്മൾ ആരും അറിയാത്ത എന്തെങ്കിലും ഡീല് ഭാവനേച്ചിയും അമ്മയും തമ്മിൽ ഉണ്ടാവും, അതുകൊണ്ടല്ലേ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറയുമ്പോൾ, നിങ്ങളെന്താ നിങ്ങളുടെ ഭാവനേച്ചിയെ നിങ്ങൾ മനസ്സിലാക്കാത്തത്? ഞാൻ മനസ്സിലാക്കിയ ഭാവനേച്ചി ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. ഇത് ആ ജയനിർമ്മല ആൻറ്റിക്ക് ഭ്രാന്താണ്, അവർക്ക് തലയ്ക്ക് സുഖമുണ്ടാവില്ല, അതുകൊണ്ടാണ് ഭാ ഭാവനേച്ചിയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് എന്ന് പറയണം. എന്തായാലും അഭി, എനിക്കെന്തോ ഒരു സംശയമുണ്ട്. എന്താ നിനക്ക് നിന്റെ ഭാവനേച്ചി ഇപ്പോഴും മനസ്സിലായില്ലേ എന്ന് പറയുമ്പോൾ, നിന്റെ മനസമാധാനത്തിന് നീ ഭാവനേച്ചിയുടെ കയ്യിലുള്ള പത്ത് കോടിയിൽ നിന്നും നീയും കുറച്ചങ്ങ് വാങ്ങിയേക്ക് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അഭി അത് ദേഷ്യത്തോട് കൂടിയിട്ടാണ്, ഭാമയുടെ സംസാരം ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് അഭി അങ്ങനെ പറയുന്നത്. അത് കേട്ടപ്പോൾ ഭാമ മനസ്സിൽ കരുതാണ്, അത് ശരി തന്നെയാണ്, എന്തായാലും ഭാവനേച്ചി ഇപ്പോൾ ആ പൈസ വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടാവും, അങ്ങനെയാണെങ്കിൽ അതിൽ നിന്നും കുറച്ച് പൈസ നമുക്ക് സ്വന്തമാക്കണം എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അഭി ചോദിക്കുകയാണ്, എന്താ നീ ചിന്തിച്ചു കൂട്ടുന്നത്? ഏയ് അല്ല, അഭിയോട് പറയാൻ വന്ന എന്നെ പറഞ്ഞാൽ മതല്ലോ, അത് ചിന്തിച്ചതാണ് എന്ന് പറയാണ്. എന്നിട്ട് ഭാമ അവിടുന്ന് പോവുകയാണ്. അപ്പോൾ അഭി മനസ്സിൽ പറയുന്നുണ്ട്, ഇവർക്കൊക്കെ എന്താ ഭാവനേച്ചി ഇപ്പോഴും മനസ്സിലാകുന്നില്ലല്ലോ, ഒരിക്കലും ഭാവനേച്ചി അങ്ങനെയൊന്നും ചെയ്യില്ല, ഇത് ആരോ ചതിച്ചതാണ്, ഭാവനേച്ചിയെയും സൂര്യേട്ടനെയും പിരിക്കാൻ വേണ്ടി ആരെങ്കിലും ചെയ്യുന്ന ചതിയാണോ എന്നൊക്കെ ഇങ്ങനെ അഭി സ്വയം മനസ്സിൽ പറയാം കേട്ടോ. ഈ സമയത്ത് ഭാമ നേരെ ഭരത്തിൻ്റെ അടുത്തേക്ക് ചെല്ലാണ്. എന്നിട്ട് ഭരത്തിനോട് പറയാണ്, അഭി നമുക്ക് വീട്ടിലേക്കൊന്ന് പോയാലോ? എനിക്ക് ഉറപ്പുണ്ട് ഭാവനേച്ചി പത്ത് കോടി രൂപ നമ്മുടെ വീട്ടിലാവും കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ആ വീട്ടിലൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഒന്നല്ലെങ്കിൽ ഭാവനേച്ചിയുടെ റൂമിലോ അല്ല എന്നുണ്ടെങ്കിൽ അമ്മയുടെ റൂമിലോ ആയിരിക്കും വെച്ചിട്ടുണ്ടാവുക. നമുക്കൊന്ന് പോയാലോ എന്ന് പറയുമ്പോൾ അതിന് എന്ത് പറഞ്ഞിട്ട് അവിടേക്ക് പോകുമെന്ന് പറയുമ്പോൾ എൻ്റെ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ട് പോവാം, പിന്നെ നിൻ്റെ എന്തെങ്കിലും വേറൊരു കാര്യവും കൂടി പറയാം, അങ്ങനെയാണെങ്കിൽ നമ്മളെ സംശയിക്കില്ല എന്ന് പറയണം. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ എന്തെങ്കിലും കൊണ്ടുപോവണ്ടേ എന്ന് പറയുമ്പോൾ അതിനെന്താ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിയിട്ട് പോവാമെന്ന് ഭരത് പറയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നത് അപ്പുറത്തെ സൈഡിൽ നിന്നും അരുന്ധതി കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അരുന്ധതി ഇവർ പോയി കഴിഞ്ഞ ശേഷം നേരെ ഗായത്രിക്ക് ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് ഗായത്രിയോട് പറയുകയാണ്, അമ്മേ, അഭിയും ഭാമേച്ചിയും കൂടി അവിടേക്ക് വരുന്നുണ്ട്. ഭാവനേച്ചി പത്ത് കോടി രൂപ കട്ടെടുത്തു എന്നൊക്കെയാണ് അവർ വിശ്വസിച്ചിരിക്കുന്നത്. എന്നിട്ട് ആ പൈസ വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിച്ചിട്ടുണ്ട്, അതിൽ നിന്നും പൈസ എടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ വരുന്നത് എന്നൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ അരുന്ധതി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഭരത്തും ഭാമയും കൂടിയിട്ട് വീട്ടിലേക്ക് നല്ല പിള്ള ചമഞ്ഞുകൊണ്ട് വരികയാണ്. അപ്പോൾ ഗായത്രിയും മായയും ഭാനുവും ഒക്കെ അറിഞ്ഞതുകൊണ്ട് തന്നെ അവരെല്ലാവരും കൂടി അവരുടെ മുന്നിൽ അഭിനയിക്കാൻ കേട്ടോ. എന്നിട്ട് ഗായത്രി ഒന്നും അറിയാത്ത ഭാവത്തിൽ, അല്ല ഇതാര്, നിങ്ങൾക്ക് ഈ വഴിയൊക്കെ വരാൻ അറിയുമോ എന്നൊക്കെ ഇങ്ങനെ കളിയാക്കിയ മട്ടിൽ ചോദിക്കുകയാണ്. അപ്പോൾ ഭാമയും ഭരത്തും പറയുന്നുണ്ട്, അതെന്താ അമ്മേ ഞാൻ അങ്ങനെ പറയുന്നത്, ഞങ്ങൾക്ക് ഈ വീട്ടിലേക്ക് വരണ്ടേ, ഞങ്ങളുടെ അമ്മയെ കാണണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങളുടെ അമ്മയെ കാണണമെന്നൊക്കെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടല്ലേ എന്നൊക്കെ വീണ്ടും കളിയാക്കിയ മട്ടിൽ ചോദിക്കാൻ കേട്ടോ. അങ്ങനെ ഓരോ വാക്കുകളും ഗായത്രി ഭാമയോടും ഭരത്തിനോടും കളിയാക്കിയ മട്ടിൽ തന്നെ ചോദിക്കുകയാണ്. അങ്ങനെ നിങ്ങൾ വന്നതിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അത് ഭാമേച്ചിക്ക് എന്തോ ഒരു സർട്ടിഫിക്കറ്റ് എടുക്കാനുണ്ടത്രേ, അതിനു വേണ്ടി വന്നതാണ്. അപ്പോൾ നീ എന്തിനാ വന്നത്? അതോ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഒരു കാർഡ് നമ്പർ ഇവിടെയുണ്ട്, അപ്പോൾ അതുകൂടി നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് എന്ന് പറയുമ്പോൾ ആ എങ്കിൽ നീ പോയി നോക്കിക്കോ എന്ന് പറയാണ്. അങ്ങനെ ഭരത് നേരെ റൂമിൽ ചെന്നിട്ട് അവിടെയൊക്കെ തെരഞ്ഞു നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭരത് ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, എവിടെയാവും ഈ ഭാവനേച്ചി പത്ത് കോടി രൂപ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ട് ഒന്നും കിട്ടാതെ റൂമിൽ നിന്നും പുറത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഭാമ ചോദിക്കുന്നുണ്ട്, എന്താ എന്തായി എന്നിങ്ങനെ കണ്ണുകൊണ്ട് ചോദിക്കുമ്പോൾ ഈ അവിടെ ഒന്നുമില്ല എന്ന് പറയുമ്പോൾ നിൻ്റെ കാർഡ് കിട്ടിയില്ലേടാ എന്ന് ചോദിക്കുക കേട്ടോ ഭാമ. അപ്പോൾ പറയുകയാണ്, ഇല്ല അവിടെ ഒന്നും കാണാനില്ല, എങ്കിൽ ഞാനൊന്ന് പോയി തെരഞ്ഞു നോക്കട്ടെ, ചിലപ്പോൾ അവിടെ ഉണ്ടാവുമെന്നും പറഞ്ഞ് ഭാമയും അവിടേക്ക് ചെന്നിട്ട് റൂമൊക്കെ തെരഞ്ഞു നോക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ ഗായത്രി മനസ്സുകൊണ്ട് ഇങ്ങനെ പുഞ്ചിരിക്കുകയാണ്. മായയും ഭാനുവും ഒക്കെ ഇങ്ങനെ അമ്മയാണെങ്കിലോ അമ്മയുടെ റൂമിലും ഇല്ല, ഭാവനേച്ചിയുടെ റൂമിലും പൈസയില്ല. പിന്നെ എവിടെയാവും ഈ ഭാവനേച്ചി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവുക എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ ഭാവനയെ ഇങ്ങനെ ഒരു കുറ്റക്കാരിയാക്കിയത്, കള്ളിയാക്കാൻ നോക്കിയത് ചോദ്യം ചെയ്യാൻ വേണ്ടി ജയനിർമ്മലയുടെ അടുത്തേക്ക് ജാനകിയും വിജയപത്മനും കൂടി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ദേവൻ ജാനകിയെയും വിജയപത്മനെയും കാണുന്ന സമയത്ത് സന്തോഷത്തോടു കൂടി അകത്തേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് മാനസയും മാനസയുടെ അച്ഛനും അമ്മയും ജയനിർമ്മലയൊക്കെ എത്തിയിട്ടുണ്ടാവും ഹാളിൽ. അങ്ങനെ ഭാവന മുകളിൽ നിന്ന് റൂമിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ വല്യമ്മ വല്യച്ഛ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടിയിട്ടാണ് അവരെ സ്വീകരിക്കുന്നത്. എന്നിട്ട് എന്തിനാണ് വല്യച്ഛനും വല്യമ്മയും ഇവിടേക്ക് വന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങളെല്ലാ സത്യവും അറിഞ്ഞിട്ടാണ് മോളെ വന്നത്. നിന്നെ ഇവിടെയുള്ളവർ കള്ളിയാക്കാൻ ശ്രമിക്കുന്നു എന്ന് കേട്ടു. അത് കേട്ടോണ്ട് ഇനി ഒരിക്കലും വല്യച്ഛന് അങ്ങനെ കേട്ടോണ്ട് നിൽക്കാൻ കഴിയില്ല.
നിന്നെ
അങ്ങനെ കള്ളിയാക്കാൻ ഈ വല്യച്ഛനും വല്യമ്മയും ജീവനോടെ ഉള്ളപ്പോൾ സമ്മതിക്കില്ല. നിന്നെ നീ ഒരിക്കലും സൂര്യയെ ചതിച്ചിട്ടില്ല എന്നുള്ളത് ഇവരുടെ മുന്നിൽ വെച്ച് ബോധ്യപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത് എന്ന് പറയണേ.
വേണ്ടി
അപ്പോൾ മാനസയുടെ അമ്മ പറയുകയാണ്, സൂര്യയുടെ പത്ത് കോടി രൂപ ഭാവനയല്ലാതെ മറ്റാര് പിന്നെ കട്ടെടുത്തു എന്നാ നിങ്ങൾ പറഞ്ഞു വരുന്നത്? സൂര്യയുടെ മൊബൈൽ ഉപയോഗിക്കുന്നതും എല്ലാം തന്നെ ഭാവന കൂടി ചേർന്നിട്ടാണ്. പിന്നെ സൂര്യയുടെ മൊബൈൽ വന്ന ഒ ടി പി പിന്നെ എങ്ങനെ മറ്റൊരാൾ പറഞ്ഞു കൊടുക്കും? അപ്പോൾ ഭാവന തന്നെയാണ് ആ പത്ത് കോടി രൂപ മോഷ്ടിച്ചിട്ടുള്ളത്, അവൾ തന്നെയാണ് കള്ളി എന്ന് പറയുമ്പോൾ ജാനകിക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ ജാനകിക്ക് നിയന്ത്രണം വിട്ട് ജാനകി ജാനകിയുടെ കൈ ഉയർത്താൻ പറ്റാത്ത ജാനകി മാനസയുടെ അമ്മയുടെ അടുത്തേക്ക് അങ്ങ് ദേഷ്യത്തോട് കൂടിയിട്ട് ചെല്ലാൻ കേട്ടോ. എന്നിട്ട് കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. അത് കണ്ടപ്പോൾ ജയനിർമ്മലയും വിജയപത്മനും എല്ലാവരും ആകെ അതിശയിച്ചു പോവാൻ കേട്ടോ. മാനസയുടെ അച്ഛനും മാനസയും ഒക്കെ എൻ്റെ ഭാവന ഒരിക്കലും ഒരാളുടെ മോതലും ആഗ്രഹിക്കുകയോ മോഷ്ടിക്കുകയോ ചെയ്യില്ല, അങ്ങനത്തെ അവളെ കുറ്റക്കാരിയാക്കാനും കള്ളിയാക്കാനും ശ്രമിക്കുന്നോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ടാണ് കേട്ടോ മാനസയുടെ അമ്മയുടെ കരണക്കുറ്റി നോക്കി പൊട്ടിക്കുന്നത് ജാനകി. അങ്ങനെ ജാനകി കൈ ഉയർത്താൻ പറ്റാത്ത ജാനകി പെട്ടെന്ന് തന്നെ കൈ ഉയർത്തിയത് കാണുമ്പോൾ ഭാവന അങ്ങ് അത്ഭുതപ്പെട്ടു പോവാണ് കേട്ടോ. എന്നിട്ട് ഭാവന ജാനകിയോട് ചോദിക്കുകയാണ്, വല്യമ്മേ, വല്യമ്മയുടെ കൈ പൊങ്ങിയിട്ടുണ്ട്, വല്യമ്മയുടെ കൈയിൻ്റെ കുഴപ്പമെല്ലാം മാറിയിട്ടുണ്ട്, വല്യമ്മക്ക് ഇപ്പോൾ കൈ ഉയർത്താനൊക്കെ കഴിയും എന്നൊക്കെ സന്തോഷത്തോടു കൂടി ഭാവന ജാനകിയോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ വിജയപത്മനും ജാനകിക്കൊക്കെ ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ ജാനകിയും വിജയപത്മനും ഭാവന കള്ളിയല്ല എന്നുള്ളത് അവരുടെ മുന്നിൽ വെച്ച് പറയാൻ വേണ്ടിയിട്ടും അവരോട് ചോദ്യം ചെയ്യാൻ വേണ്ടി വന്നിട്ട് ജാനകിയുടെ കൈയിൻ്റെ കുഴപ്പമെല്ലാം മാറി പഴയതുപോലെ ജാനകി ആവാൻ പോവുകയാണ്.
കേട്ടോ.
അങ്ങനെ ജാനകിയും വിജയപത്മനും ഭാവനയെ ഒരുപാട് സ്നേഹിക്കുകയും സ്വന്തം മകളെ പോലെ കാണുകയും ചെയ്യുകയാണ്. അങ്ങനെ ഭാവനയ്ക്ക് ചോദ്യം ചെയ്യാൻ, ഭാവനയെ തൊട്ടാൽ ചോദ്യം ചെയ്യാൻ ഞങ്ങളുണ്ട് എന്നുള്ളത് ജാനകിയും വിജയപത്മനും ജയനിർമ്മലയുടെ മുഖത്തു നോക്കി പറയുകയാണ്. അതുപോലെ ഭരത്തിനെയും ഭാമയെയും ഗായത്രി ആട്ടിയിറക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്തിനാണ് ഇവിടേക്ക് വന്നത് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ സംസാരിച്ചത് എന്നൊക്കെ പറഞ്ഞ് അവരെ ആട്ടിയിറക്കി വിടുന്നുണ്ട്.